എടുത്താ തവനൂര്, തിരൂര്, നടക്കാവ്. ഞങ്ങളിന്ന് 12-ാം തീയതി തോന്നുന്നില്ല, 13-ാം തീയതി ആണാവോ, 12/6/2025 ഞങ്ങളൊന്ന് പൊന്നാനി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നേ, മോനൊന്ന് ചേർക്കാൻ വേണ്ടിയിട്ട്.
ആ 12.
അപ്പോൾ അത് ചേർത്ത് പിന്നെ റിട്ടേൺ പോവാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നരിപ്പറമ്പ് ആ വഴിക്ക് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. അത് കഴിഞ്ഞാൽ അല്ലേ ചമ്മറവട്ടം കടവിൻ്റെ അവിടേക്ക് തിരിനാവൊന്ന് കാണിച്ചു കൊടുത്താൽ. ചമ്മറവട്ടം കടവിൻ്റെ അവിടെ എത്തിയേ വണ്ടി വരുന്നുണ്ട്.
ഉം.
ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്താളെ, നമ്മളെ പ്രവാസികളൊന്ന് കണ്ടോട്ടെ. ഇനി വേണമെങ്കിൽ ഇനിയും കാണിച്ചാളെ, കണ്ടോട്ടെ പ്രവാസി. അണക്ക് റിസ്വാനെ, റിസ്വാനെ
ഉം. ഉം.
അണക്കെന്ന് വെച്ചാൽ എന്താ ഈ നാട്ടിൽ നിൽക്കണ കാരണത്തല്ലേ അണക്കൊന്നും ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോ ഒന്നുമല്ല. പക്ഷെ അതല്ല, ഞങ്ങളൊക്കെ കണ്ണത്ത രാജ്യത്ത് പോയിട്ട് ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണുമ്പോ അവിടെ ഇരുന്നിട്ട് പ്രവാസികളായ ഞങ്ങൾക്ക് അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ആ വീഡിയോ ഒക്കെ തുറന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുമ്പോൾ മനസ്സിന് വളരെ സന്തോഷമാണ്. ഇനിയെന്ന് വെച്ചാൽ നാട്ടിൽ കൂടിയിട്ട് കമ്പനി കൂടെ കമ്പനി കുട്ടികളെ കൂടെ എൻ്റെ കമ്പനിക്കാരുടെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കണ്ട ഇവിടെയൊക്കെ കോട്ടേഴ്സ് കാണിച്ചു കൊടുത്താൽ അതൊക്കെ ഏകദേശം കാണുമ്പോൾ തന്നെ ഓരോരുത്തരും അറിയാം, ആയി ഞങ്ങളൊക്കെ ഈ റോട്ടിൽ കൂടെ പോയതാണ്, എൻ്റെ വീട് ഇതിൻ്റെ അടുത്തുണ്ടായിരുന്നു, ഇതിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു. ആ ഇനി അവിടെ ഒന്ന് സ്റ്റോപ്പായി കളഞ്ഞ് ഞങ്ങള് പെങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾ പെങ്ങളെ മോളെ വീട്ടിലേക്കൊന്ന് പോവുകയാണ്. ജംസി മോള് എന്ന് പറയും. അവളെ വീട്ടിലേക്ക് ഞാൻ പ്രാവശ്യം വന്നിട്ട് പോയിട്ടില്ല. അപ്പൊ എന്തായാലും അവിടെ ഒന്ന് പോയി പോരാച്ചിട്ടാണ് ഇനി അവിടെ സ്റ്റോപ്പാക്കി പിടിക്കും. അപ്പൊ ഏകദേശം അതിലൂര് എന്ന് പറഞ്ഞ സ്ഥലം എത്താറായി കേട്ടാ. അതിലൂര് നമ്മളെ സൈഡാക്കി നിർത്തില്ല, കാർ ബാക്കിൽ കാറുണ്ട്, അങ്ങനെ അത് ഓണാക്കണം, അങ്ങനത്തെ ആയിക്കളെ കാറായിട്ട് പോയിക്കോട്ടെ. നമ്മൾ അതിലൂരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. പാവം അതിലൂര് പറഞ്ഞ സ്ഥലമായിട്ടത് മാത്തൂര് പള്ളിയൊക്കെ കഴിഞ്ഞ് അത് ഇന്നലത്തെ വീഡിയോയിൽ വിട്ടതാണ്. ഇതാണ് അതിലൂര്. ഇതൊക്കെ ഒന്ന് മൊത്തം സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടാ. പ്രവാസികളാണ് പാവം, എന്നെ പോലെ കുറെ ആൾക്കാരുണ്ട് നാട് കാണാൻ പറ്റാതെ പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെയാണ് അതിലൂര്. കണ്ടില്ലേ കളി? ഓക്കെ, ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തത്. ആ ഞങ്ങൾ പോകട്ടാ. ഇനി പെങ്ങളെ വീട്ടിക്ക്, പെങ്ങളെ മോളെ വീട്ടിക്ക് പോയ, പെങ്ങളെ മൂത്ത പെങ്ങളെ വീട്ടിക്ക് പോയിക്കണേ. മൂത്ത പെങ്ങളെ മോളെ വീട്ടിക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണേ. എന്തായാലും അതിലൂര് കണ്ടില്ല എന്നൊന്നും പറയരുത് പ്രവാസികളെ. കണ്ടവര് കണ്ടവര് ലൈക്ക് ചെയ്തോളി.
കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊരു പാട്ട് പാടിത്തരാം. എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുക അല്ലാതെ വേറെന്ത് വഴിയുണ്ട്, എൻമിഴികൾ പോകും കണ്ണു നീരത് കണ്ടേ. എന്തൊക്കെയാണ് ആ പാട്ട്? കത്ത് ഞാൻ ചുരുക്കിയിടുന്നേ. ഇതേതാ സ്ഥലം? നിങ്ങളോട് പറഞ്ഞോളെ. നേടം, നേടം. നേടത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പെണ്ണിന്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ്, മണ്ണൻ ആണ് അവളുടെ തെറ്റിന്റെ കർത്താവ്. പാട്ട് പഠിക്കണം, മറ്റേ മോശമാണ്. നമ്മളെ ഒരു വില ഇട്ട് കളയാൻ പാടില്ല. നമ്മൾ ഈ തെങ്ങുമ്മ കയറുന്ന ഒരു വില ഇട്ട് കോണം കെട്ടിയിട്ട് ട്രൗസർ ഇട്ടിട്ട് സെറ്റ് ഇട്ടിട്ട് പനിയായിട്ടൊക്കെ കയറുന്ന പോലെ അത് നഷ്ടപ്പെടുത്താൻ പാടില്ല. എന്തായാലും പലയിടത്തും പോകണമെന്നുണ്ട്, ഒന്നും എവിടേക്കും പോകാൻ തോന്നുന്നില്ല. മഴ പെയ്യണ കാലത്തിൽ അവിടെ വീടില്ല. അവിടെ നമ്മളെ പെങ്ങളെ വീട്, ഇതിന്റെ പെങ്ങളെ വീട് അവിടെ അങ്ങനെ കിട്ടാ. അവിടെ അങ്ങനെ സ്റ്റോപ്പാക്കി പിടിക്കും. ആ ഇങ്ങോട്ട് ഇറങ്ങിക്കോളി മക്കളെ. നമ്മളെ എൻ്റെ പെങ്ങളെ മോളെ വീടാണ്. ഒന്ന് ഓണടിച്ചാളെ ഓള്. ആ ഇറങ്ങിക്കാണി. എൻ്റെ വില കൂടിയ നാനോ കാറിലാണ് ഞാൻ വരുന്നത്. കണ്ടില്ല നിങ്ങൾ? എന്താ ചെയ്യുക, നിങ്ങളെപ്പോലെ വലിയ കാറിലൊന്നും വരാനുള്ള പാകം ഞമ്മക്കില്ല. നമ്മൾ ഈ ബോംബെ പോയി തെങ്ങുമ്മ കയറുന്നതാണ് ആയിട്ട് കുടുംബം കഴിഞ്ഞ് പോണത്. ആയ് മാഷാ അല്ലാ. എന്താ കാണി എൻ്റെ പെങ്ങളെ വീട്. പോയിക്കോളെ പോയിക്കോളെ. അവിടെ കിടന്നാൽ ജംസി മോളെ, ജംസി മോൾ ഇവിടെ ഇല്ല തോന്നുന്നു കേട്ടാ. ഹായ് ജംസി മോളെ, how are you? Jamsi മോളെ? ഇല്ല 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 ഇല്ല, ഇതിൻ്റെ പെങ്ങളെ കുട്ടിയാണ്ട. മാഷാ അല്ലാ. ഉണ്ടാക്കാണ് എൻ്റെ പെങ്ങളെ വീടത്, പെങ്ങളെ മോളെ വീടത്. കണ്ടില്ലേ നിങ്ങള്? അയ്യോ, ഇത് എന്നെ പോലെ പണിയെടുക്കുന്ന ഒരാളാണ് മൂപ്പരാർ. അതാണ് തെങ്ങ് കയറുന്ന മിഷീനാണ്. പേര് അമീതാളിയന്. ഞാൻ അളിയാന്നാ വിളിക്കലിട്ടാ, ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ഇനി അളിയൻ്റെ വീട് കണ്ടില്ല എന്നൊന്നും പറയണ്ട, പാവാണ് മൂപ്പരാർ. നാട്ടിൽ നിന്നിട്ട് ഉണ്ടാക്കിയ വീടതൊക്കെ നോക്കി. നമ്മളൊക്കെ കണ്ണെത്താ രാജ്യത്ത് പോയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഒരു വീടുണ്ടാക്കണത്. ആ സ്ഥാനത്ത് ഇവിടെ നാട്ടിൽ നിന്നിട്ട് തെങ്ങുമ്മ എൻ്റെ മാതിരി പണിയെടുത്തിട്ട് പാവം ഇങ്ങനെയൊക്കെ ഒരു വീടുണ്ടാക്കി. കണ്ടില്ല നിങ്ങൾ? ഇൻഷാ അല്ലാ. അതൊക്കെ ഒന്ന് ശ്രമിച്ചാൽ നടക്കും, നടക്കായൊന്നുമില്ല. നമ്മളൊക്കെ നാട്ടിൽ ഇപ്പോൾ നാട്ടിൽ നിന്നിട്ടായാലും പ്രവാസി ലോകത്തായാലും ശരി, നമുക്ക് വീട് വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ ഉത്സാഹം പോലെയാണ്. നമ്മളൊരു 10 ഉറുപ്പ്യ കിട്ടുമ്പോൾ നമ്മൾ കഴിയുന്നിടത്തോളം അത് കൂടുതൽ ചിലവാക്കാതെ ഇങ്ങനെയൊരു വീടും പറമ്പൊക്കെ കുറച്ച് സ്ഥലം വാങ്ങി അതിലൊരു വീടൊക്കെ വെച്ച് അങ്ങനെ ഒരു സ്വർഗം പോലെ കണ്ടതിൻ്റെ ശേഷം പിന്നെ മക്കളെയും കുട്ടികളെയും കൂട്ടിയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ വീടും ഇതൊന്നും ഭൂമിയൊന്നും എടുക്കാതെ നമ്മൾ കുറേ കിട്ടുന്ന പൈസ കൊണ്ട് നമ്മളെ ഭാര്യനെയും മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങനെ ലോകം മുഴുവനും കറങ്ങാൻ നിന്നാൽ അവസാനം നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും സമ്പാദിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഇതിൻ്റെ എത്ര കൊല്ലമായിന്നറിയോ നാനോ കാർ എടുത്തിട്ട്. ഇതിൻ്റെ ഒരു ചരിത്രമുണ്ട്, ഞങ്ങൾക്ക് പിന്നെ പറഞ്ഞ് വിട്ടുതരുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങൾ ഇവിടെയൊക്കെ വന്ന് ഞാൻ മോനെ ചേർക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്. നല്ല സ്ഥലം നോക്കാണ്. ഇതിങ്ങനെ പ്രവാസികളിങ്ങനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, ഓ ഏകദേശം ഒരു നാട് കണ്ട ലുക്ക് പോലെ. നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നല്ല നല്ല സ്ഥലങ്ങൾ ഞാൻ ഇങ്ങനെയൊക്കെ എടുത്ത് വിട്ടുതരുന്നുണ്ട്. ഓക്കെ, സമയം പോവാൻ പോവാൻ ഒരു പ്രാവശ്യം വന്നിട്ട് എവിടേക്കും പോകാൻ താല്പര്യമില്ല. എല്ലാവരും വിളിക്കുന്നുണ്ട്, ഉമ്മാൻ്റെ കുടുംബക്കാരും നമ്മളൊക്കെ ഉള്ള ആൾക്കാർ. അവിടെ വന്നെങ്കിൽ എൻ്റെ മൂത്താപ്പാടെ മോണ്ട്, എൻ്റെ ജ്യേഷ്ഠന് മുസ്തഫാക്ക ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് വരെ മാനുജി എവിടെയാന്ന് ചോദിച്ചു. ഇജ്ജ് വന്നിട്ട് 2-3 ദിവസമായി ഇജ്ജ് വന്ന വീരൊക്കെ ഞാൻ അറിഞ്ഞിരിക്കണം, എനിക്കൊന്നും ഇപ്പോൾ ഇങ്ങോട്ടേക്കൊന്നും വരാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരണതാണ്. അപ്പോൾ ഞാൻ മനക്കാക്ക ഞാൻ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അപ്പോൾ മുസ്തഫാഖാൻ്റെ അടുത്തേക്കൊന്ന് പോകണം. സംസീറാക്ക എത്തിയിട്ടില്ല, സംസീറാക്കയും ഗൾഫിലാണ്, സബീർ ഭായും ഗൾഫിലാണ്. അപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ട് നിങ്ങൾ ഗൾഫിൽ പോയാലും ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട. ഒരു കൊല്ലം 2 കൊല്ലം 4 കൊല്ലമൊക്കെ നമ്മൾ 5 കൊല്ലമൊക്കെ പടച്ചാൽ നമ്മളങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാലും പിന്നെ ഒരു സമയമാകുമ്പോൾ ഇതേമാതിരി നമ്മളൊക്കെ ഒന്ന് എല്ലാവരും നമ്മളെ ജീവിതത്തിൽ കണ്ട സ്വപ്നങ്ങളൊക്കെ അള്ളാഹ് നിറവേറ്റി തരും എല്ലാവർക്കും. അതിനെപ്പറ്റി നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടട്ടാ. നാട്ടിൽ നിന്നിട്ടാണ് ഈ മനുഷ്യൻ പാവം ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം നമ്മളൊക്കെ പ്രവാസി ലോകത്ത് പോയിട്ട് നമ്മൾ പറയും നമ്മളെ കൊണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലാണ്ട് വീണ്ടും തിരിച്ചു വരും, വീണ്ടും പോകും, വീണ്ടും തിരിച്ചു വരും, വീണ്ടും പോകും. ഒരു ടെൻഷൻ അടിക്കണ്ട. പടച്ചോൻ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വഴി നമുക്ക് തുറന്നു തരും. നമ്മളെ വഴികൾ നമ്മളിങ്ങനെ നന്നാക്കി വെച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ല, നമ്മളെ വഴി നന്നാക്കിയാൽ അതിൻ്റെ കൂടെ നമ്മളെ പടച്ചോനെ നമ്മളെ കൂടെ ഉണ്ടാവും, എല്ലാവരുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ കൊണ്ട് പറഞ്ഞ് നിർത്തുകയാണ്. ഓക്കെ, ഇത് തൃപ്പാലൂർ പറഞ്ഞ സ്ഥലട്ടാ. ഇവിടെ നമ്മളൊരു സ്നേഹിതണ്ട് രവി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വഴിക്ക് പോണ ഒരു സ്ഥലമാണ്, രവിൻ്റെ അവിടേക്ക് പോണ വീടാണിത്. എൻ്റെ ബോംബെയിലുണ്ടായിരുന്ന പാവം. അപ്പോൾ ഞങ്ങളിന്ന് പൊന്നാനിയിൽ പോയിട്ട് വരികയാണ് 12-ാം തീയതി. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു വിടുകയാണ്.
തൃപ്പാലൂര്. എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുക അല്ലാതെ വേറെന്ത് വഴിയുണ്ട്. എൻമിഴികൾ പോകും കണ്ണു നീരത് കണ്ട്, എൻ കരുൾ വേദന കാണുവാനാരുണ്ട്. എന്നെന്നും ഞാൻ കരയും, കരഞ്ഞിട്ടും എന്നെന്നും ഞാൻ പറയും. പാട്ട് പഠിക്കണം. ഉടനടി മറുപടി തന്ന് ഞാൻ സങ്കടം തീർത്തിടണേ, ഇടയ്ക്കിടെ എന്നെയും ഓർത്തിടണേ. ടൻ ടൻ ടൻ. അധ്വാനിക്കും നിങ്ങൾ സൂര്യൻ്റെ ചുവട്ടി, അനുഭവിക്കാൻ ഞാനും കുട്ടിയും ഈ വീട്ടിൽ. ഇത് ഞങ്ങളെ അന്ത്യാളംകുളം എന്ന് പറയുന്ന ഒരു കുട്ടി ഇവിടെ സ്കൂളാണ് കേട്ടോ. അന്ത്യാളംകുളം, അന്ത്യാളംകുളം. എനിക്കാച്ചാ പറയാനും അറിയണില്ല. ഓക്കെ, ഇതൊക്കെ പ്രവാസികൾക്ക് വേണ്ടിയിട്ട്, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. ഞാൻ അയങ്കലം എത്താറായി.
അവർക്ക് വർക്കൗട്ട് ചെയ്യാൻ കഴിയും.
ഇതാണ് മടത്തൽപ്പടി. ഓക്കെ, മടത്തൽപ്പടി, മടത്തൽപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇന്നിപ്പോൾ എവിടേക്കും പോണില്ല കേട്ടാ. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെയൊക്കെ എടുത്തിട്ട് ജസ്റ്റ് വിടണ. അയങ്കലത്ത് എത്താറായി. അയങ്കലം തവനൂരൊക്കെ കഴിഞ്ഞിരിക്കണേ. തവനൂർ റൂട്ടിൽ കൂടെ വന്നിട്ടില്ല. അങ്ങനെയുള്ളൊക്കെ സ്ഥലങ്ങൾ കാണുമ്പോൾ അവർക്കറിയാം, ഓ ഞങ്ങളെ നാട് എത്തിയിട്ടാ, ഞങ്ങളെ സ്ഥലം എത്തിയിട്ടാ. മാനു വീഡിയോ എടുത്ത് വിട്ട കാരണം കൊണ്ട് നന്നായി. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ അയങ്കലം കാണാൻ പറ്റി, തവനൂർ കാണാൻ പറ്റി, കുറ്റിപ്പുറം കാണാൻ പറ്റി. എന്താണ്
ഭയങ്കര
ഇവിടെ
നിർത്തുക കേട്ടാ. ഓക്കെ, ഇവിടെ നിർത്തിയാൽ മതിയാ.
നിർത്താൻ പറ്റില്ലേ?
അപ്പോൾ ഇത് അയങ്കലം എന്ന് പറഞ്ഞ സ്ഥലമാട്ടത്. ഞാൻ അയങ്കലം കണ്ടില്ല എന്നൊന്നും പറയണ്ട.
അയ്വാ, ഇപ്പോൾ പ്രവാസികളിങ്ങനെ കാണുമ്പോൾ ഞങ്ങളെ കുറ്റിപ്പുറം, മറവഞ്ചേരി, തവനൂര്, പാറപ്പുറം, കാലടി അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ഞാനേ എൻ്റെ മോനും നമ്മളെ വൈഫും കൂടി ഒരു സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിട്ട് വണ്ടി സൈഡാക്കിയതാ. അപ്പോൾ ഞാൻ ഇനി ഇവിടെ കൊണ്ട് സ്റ്റോപ്പാക്കട്ടെ. ഓക്കെ. അപ്പോൾ 12/6/2025 വീഡിയോ ആണ്. ഏകദേശം ഒരു 2:30 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ആ ടൈമും കൂടി പറയല്ലേ, അപ്പോൾ എത്ര മണിക്കാണ് ഇത് എടുത്തതെന്നും കൂടി അറിയണമല്ലോ. അപ്പോൾ എല്ലാവരോടും നമസ്കാരം. അങ്ങനെ വന്ന് വന്ന് വീട്ടിലെത്തിയിട്ടാ അങ്ങോട്ടാ കാണി. എന്താ ഈ സംഭവം നേരെ ബിരിയാണിയാണ്, ഇതും ബിരിയാണിയാണ്. എൻ്റെ മൂത്ത മോള് പെരുന്നാളായിട്ട് ഇവിടെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മൂത്ത മോൾക്ക് വേണ്ടിയിട്ട് വാപ്പ നോക്കാണ്. ഞങ്ങൾ അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഏതായാലും ഭക്ഷണം കഴിച്ച്. അപ്പോൾ എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പറയണ്ടേ, സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഹോട്ടലിൽ നിന്ന് എപ്പോഴെങ്കിലും കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാ അത്ര. അപ്പോൾ ഞാൻ മോനെ ഏതായാലും അവിടെ കൊണ്ടുപോയി സ്കൂളിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട്. വരുന്ന സമയത്ത് ഞങ്ങൾ ഹോട്ടലിൽ കയറി വന്നപ്പോൾ മോൾക്കും എൻ്റെ വേറെ മക്കളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഹേ അപ്പോൾ ബിരിയാണിയൊക്കെ മേടിച്ചണക്കാണ് തുറന്ന് കാണിച്ചു കൊടുക്കട്ടെ. എവിടെ ഇത് എവിടെ നിഷമോളെ, നിഷമോളെ ഇപ്പൊ ചീത്തക്കൂട്ട. നിഷമോളെ ഇപ്പൊ ബിരിയാണി കൊടുത്തിട്ടുണ്ട് കേട്ടാ. പാട കുട്ടിക്ക് ബിരിയാണി കൊടുത്തിട്ടുണ്ട് കേട്ടാ. വാതില് തുറക്കണ. കുട്ടികൾ വരുമ്പോ കുട്ടികളൊക്കെ വാതിലടച്ചുവിടാൻ കണ്ടി പേടിച്ചിട്ട് അപ്പൊ അതാ ബിരിയാണിയൊക്കെ വരുന്നിട്ട് എന്താ ഇവിടെ ഒക്കെ ഉണ്ടിട്ട മോളെ. മാഷാ അല്ലാ. അപ്പൊ അങ്ങനെ ഞങ്ങള് അങ്ങനെ വന്ന് വന്ന് വീട്ടിലെത്തി. സമയം 3:15. ഓക്കെ, ഇപ്പം തന്നെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇന്ന് തന്നെ വിടുക, നാളേക്ക് എടുത്തേക്കണ പരിപാടിയില്ല. അതുപോലെ ഇപ്പം നിങ്ങളോടൊരു കാര്യം കൂടി പറയാണ്. ഇനി ചേകനൂരൊക്കെ ഒന്ന് പോകാനുണ്ട്. ഉമ്മാൻ്റെ കുടുംബത്തിലൊക്കെ ഒന്ന് പോയിട്ട് അവിടെ കുറച്ച് സ്ഥലമുണ്ട്, അത് വിൽപ്പനയ്ക്കുള്ളതാണ് ചേകനൂർ. അത് അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും അതിനോട് താല്പര്യം, സ്ഥലത്തിനോട് താല്പര്യം ഉണ്ടെങ്കിൽ 10 സെൻറ്റ് സ്ഥലം കൊടുക്കാനും തയ്യാറാണ്. അത് എന്തായാലും 2 ഏക്കർ സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ അവിടെ ചെന്നിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസ് എടുത്ത് വിടും. ഓക്കെ, നിങ്ങൾ നോക്കിയോളാം, സ്ഥലങ്ങളൊക്കെ ഞാൻ എടുത്ത് വിട്ടുതരാം. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സെൻറ്റിന് വില കുറച്ച് കിട്ടും. ഒരു സെൻറ്റിന് 1 ലക്ഷം റുപ്യ പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതിനെന്താ വെച്ചാൽ വില കുറച്ച് തരും. ഉമ്മാടെ മുതലാണ്. ഉമ്മിപ്പയും കൂടി അതിനിപ്പായിട്ട് സംസാരിച്ച് ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വില കുറഞ്ഞിട്ട് മുതൽ കിട്ടുകയൊക്കെ ചെയ്യും. അതിപ്പോൾ എനിക്കൊന്നും അതിൽ പറയാൻ പറ്റില്ല, എൻ്റെ മുതലൊന്നല്ല. എൻ്റെ മുതൽ ഈ കാണുന്ന ഭൂമി മാത്രമേ ഉള്ളൂ, 13.75 സെൻറ്റ് സ്ഥലം. ഓക്കെ, ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അന്നന്നൊക്കെയുള്ള വീഡിയോ അന്ന് തന്നെ വിടണം. നാളെ എടുത്തങ്ങനെ പരിപാടി എനിക്കില്ല. ഓക്കെ, വരാം. എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം.